മത്സ്യങ്ങൾ ജലത്തിന്റെ റാണിമാരാണ്. മത്സ്യങ്ങളില്ലാത്തൊരു ജലാശയം പൊതുവെ ആരും തന്നെ ഇഷ്ടപ്പെടാറുമില്ല. കാരണം എന്തെന്നാൽ ഈ മത്സ്യങ്ങൾ നമ്മളെ വളരെയധികം ആനന്ദിപ്പിക്കുകയും അതേസമയം ചിന്തിപ്പിക്കുകയും ചെയ്യാറുണ്ട്. പല ജലാശയങ്ങളിലും ധാരാളം തരത്തിലുള്ള മത്സ്യങ്ങൾ കാണപ്പെടാറുണ്ട്. എന്നാൽ മത്സ്യങ്ങൾ വിവിധ തരത്തിലുണ്ടെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം എല്ലാ മത്സ്യങ്ങൾക്കും സാമ്യതയുണ്ട്. അതെന്ത് കാര്യമാണ്? അതായത് മത്സ്യങ്ങൾ പൊതുവെ ഒഴുക്കിനൊപ്പം സഞ്ചരിക്കുന്നത് ഇഷ്ടപ്പെടാറില്ല. ഒഴുക്കിനെതിരെ നീന്തുവാനാണ് മത്സ്യങ്ങൾക്കിഷ്ടം. മാത്രമല്ല അവയൊരിക്കലും ജലാശയത്തിന്റെ പുറത്തേക്ക് വരാൻ ശ്രമിക്കാറുമില്ല. എന്നാൽ ഒരു മത്സ്യം മൃതിയടഞ്ഞു കഴിഞ്ഞാലോ? ഒരു മത്സ്യം മൃതാവസ്ഥയെ പ്രാപിച്ചിരിക്കുന്നു എന്ന് നാം തിരിച്ചറിയുന്നത് തന്നെ ആ മത്സ്യം ജലാശയത്തിൽ പൊങ്ങിക്കിടക്കാൻ തുടങ്ങുമ്പോഴാണ്. ആ ജലാശയത്തിലെ ഓളങ്ങൾക്കനുസരിച്ച് മൃതാവസ്ഥയിൽ പൊങ്ങിക്കിടക്കുന്ന മത്സ്യം ആടിയുലഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ ഇതൊരിക്കലും ഒരു ജീവനുള്ള മത്സ്യം ചെയ്യുകയില്ല. മത്സ്യങ്ങളുടെ ഈ വിശേഷതയിൽ നിന്ന് നമുക്കും ചിലതൊക്കെ പഠിക്കുവാനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചെറുതും വലുതുമായ സാഹചര്യങ്ങളെല്ലാം ഒരു ജലാശയത്തിലെ തിരമാലകൾ പോലെയാണ്. നാം ആ ജലാശയത്തിലെ മത്സ്യങ്ങളെ പോലെയും. ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെ ഒഴുക്കായി കണ്ട് ആ ഒഴുക്കിനെതിരെ നീന്തേണ്ടവരാണ് നമ്മൾ. അഥവാ നമ്മൾ ഒഴുക്കിനെതിരെ നീന്തുന്നില്ല, ഒഴുക്കിനനുസരിച്ച് പോവുകയാണെങ്കിൽ നാം മൃതാവസ്ഥയെ പ്രാപിച്ചിരിക്കുന്നു എന്നതാണ് സത്യം. നമ്മുടെ മനസ്സ് മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ മനസ്സിന് ഒഴുക്കിനെതിരെ നീന്തുവാനോ സ്വന്തം ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുവാനോ ശക്തിയില്ലാതായിരിക്കുന്നു എന്നാണ് അർത്ഥം. ശക്തിയുള്ളൊരു മനസ്സിന്റെ ഉടമയാണ് നിങ്ങളെങ്കിൽ അതിന്റെ ലക്ഷണം എന്താണെന്നോ? ജീവിതവും ജീവിത സാഹചര്യങ്ങളും നിങ്ങളെ എങ്ങോട്ട് കൊണ്ടുപോകുന്നോ ആ വഴിക്ക് ഒഴുകിപ്പോകാൻ നിങ്ങൾ ഇഷ്ടപ്പെടുകയില്ല. നിങ്ങൾ ശക്തമായൊരു മനസ്സിന്റെ ഉടമയാണെങ്കിൽ ജീവിത സാഹചര്യങ്ങളുടെ ഒഴുക്കിനെതിരെ നീന്തുകയും സ്വന്തം ലക്ഷ്യത്തിൽ എപ്രകാരവും ചെന്നെത്തുവാൻ വേണ്ടി അന്തിമ നിമിഷം വരെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. ഈ പറഞ്ഞ കാര്യം ശരിയല്ലേ?